ഒരു സന്തോഷം വീണ്ടും. സാമ്പാർ വെച്ചാട്ടോ ടേസ്റ്റ് ഇല്ല.
എന്തേ?
എന്ത് രസാന്ന് നോക്കി, നീല ബക്കറ്റിൽ ഇവരൊക്കെ കൂടി കിടക്കണാണ്. Good morning. അപ്പോൾ അന്ന് ഞാൻ ഒരു ദിവസം പറഞ്ഞില്ലേ എൻ്റെ അക്വേറിയത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലാന്ന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു 4-5 ദിവസമായി യൂസ് ചെയ്യണം. പക്ഷെ എന്ത് ചെയ്തിട്ടും മാനസികമായിട്ട് അതിനോട് യോജിക്കാൻ പറ്റണില്ല. അപ്പം ഇന്ന് എന്തായാലും ഇതിനെ മാറ്റാമെന്ന് വിചാരിച്ചു. ആ ചേട്ടൻ കൊണ്ടു ചെന്നോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിനെ മാറ്റാനായി ഞങ്ങൾ കൊണ്ടുപോവാണ്. കണ്ടോ, ഇതുമ്പോൾ ഇങ്ങനെ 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 ഇത് വീഡിയോ കൂടെ കാണിക്കാൻ എനിക്ക് പറ്റണമില്ല. ഇവിടെ ഇങ്ങനെ പാടുകളുണ്ട്. അപ്പം ഇനി ഇന്നത്തെ വെള്ളമൊക്കെ മാറ്റി മീനുകളെയൊക്കെ മാറ്റി ഇതിനെ തുടച്ച് വൃത്തിയാക്കി പുതിയതുപോലെയാക്കി വീണ്ടും കൊണ്ടുപോകണം. അപ്പം അതാണ് അടുത്ത പരിപാടി. അപ്പോൾ പണികൾ തുടങ്ങട്ടെ. വണ്ടി ഇറക്കിയപ്പോൾ ദേ പോകുന്ന ഒരു ഓന്ത്. ഹലോ, എന്തുണ്ട് വിശേഷം? നീ ഇവിടെ വന്നിരിക്കണേ? എൻ്റെ കൈമ എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെന്നോ കേട്ടോ. ആണ് ആളിവിടെ പതുങ്ങി നടന്നത്. എന്തോ പ്രശ്നം എൻ്റെ കൈൻ്റെ മുകളിലുണ്ട്. പാടണാവോ ഇനി? എന്നിട്ടായാലും എടാ, പോലെ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓ, ഓ. പോ, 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 പോ.
നീക്കിക്കൊണ്ടേയിരിക്കണോ?
രണ്ട് ഞെക്കൊക്കെ ആയി. അപ്പൊ പിന്നെ വെള്ളം കൊണ്ട് പോന്നോളൂ. രാജാക്കന്മാരായ ഏഞ്ചലുകൾ ആദ്യം ഇങ്ങോട്ട് എടുത്തു.
പോണില്ലല്ലോ.
ആക്ച്വലി അക്വേറിയത്തിലെ മീനുകളെയൊക്കെ പിടിച്ച് ബക്കറ്റിലിട്ട് കഴിഞ്ഞപ്പോ തോന്നി ബക്കറ്റായിരുന്നു നല്ലതെന്ന്. എന്ത് രസാന്ന് നോക്കിയേ, നീല ബക്കറ്റിൽ ഇവരൊക്കെ കൂടി കിടക്കണാണ്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അടിയിലേക്ക് നോക്കണമെന്നുള്ളൂ, എന്നാലും ആ കാണുമ്പോൾ വേറൊരു ലുക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ അക്വേറിയത്തിന്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, എല്ലാം റീപാക്ക് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റണ്ട.
പുതു പുത്തനായിട്ട് തന്നെ തോന്നണ്ടേ? ഇതിന്റെ മാത്രം ചെളി അങ്ങോട്ട് പോണില്ല സ്പോഞ്ചിന്റെ. അവർ ചിലപ്പോൾ ഈ ഫിൽറ്ററും സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും സെയിം തിരിച്ചു തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എൻ്റെ അമ്മേ,
നല്ല വെയിറ്റ് ഉണ്ട്, സൂക്ഷിക്കണേ.
ഇത് കാണുന്നില്ല കേട്ടോ.
എനിക്ക് കാണാം.
ഓ, കവർ മുകളിലേക്ക് പൊന്തി പോന്നു.
ഓക്കെ, ലെയർ പിടിച്ചോ, അത് പോയിക്കോളും. ദേ.
നീ എൻ്റെ സലോ ടൈപ്പിൻ്റെ ഒന്ന് എടുക്കും. ബോക്സിന്റെ സൈഡ് ഇട്ടിരിക്കുന്നുണ്ട്.
ആ കൊണ്ടുവരെ കൊണ്ടുവരെ. ഇങ്ങനെ പിടിക്കുമ്പോ അത്ര വെയിറ്റ് ഇല്ലെന്നാണല്ലേ?
പിടിക്കാൻ കുഴപ്പമില്ല, വെക്കാനെടുക്കാനൊക്കെ.
അങ്ങോട്ട് നടുവിലേക്ക് വെച്ചോ.
ഇവിടെ നോട്ടെ, അങ്ങനെ സാരി ഇരുന്നോളൂ. സ്ഥലമാണ് ഉണ്ടെങ്കിൽ ബാക്കിൽ ഇത്
സൈഡിലേക്ക് നിൽക്കുക ചേട്ടാ, കിടത്തി വെച്ചാലോ, എനിക്ക് ഇരിക്കേണ്ടി വന്നാലോ.
നീ അപ്പുറത്തില്ലിരുന്നോ?
ഓക്കെ.
ഓക്കെ അല്ലേ?
അപ്പൊ ദേ ഞങ്ങള് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. നല്ല മഴക്കാരൊക്കെ ഉണ്ട്.
ചെറുതായിട്ടൊന്ന് ലേറ്റായി, കാരണം ആൻറ്റി വരാനായിട്ട് ഇച്ചിരി ലേറ്റായി പോയി. അതുകൊണ്ട്
അങ്ങനെ ഞങ്ങള് തുടങ്ങി നമ്മുടെ യാത്ര. നമ്മളവിടെ ചെല്ലുമ്പോ മഴ പെയ്യുമെന്നാണ് എന്റെ നിഗമനം. ചേട്ടന്റെ നിഗമനം?
എനിക്കിപ്പോ അങ്ങനെ വലിയ നിഗമനമൊന്നുമില്ല, കാരണം ഇങ്ങനെ നിക്കണത്.
മഴ പെയ്യാ, മഴ പെയ്യാണ്ടിരിക്കാം, അതല്ലേ?
അതെ, അതായത് നമുക്കറിയില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്കറിയില്ല.
രണ്ടില്ലാത്തൊരു രണ്ടും ഇല്ലാത്തൊരു
ചിലപ്പോ പെയ്യും, ചിലപ്പോ പെയ്യാണ്ടിരിക്കാം. പോണ വഴിയിൽ പെയ്യാണ്ടിരുന്നാ നന്നായിരുന്നു.
പക്ഷെ രാവിലെ ഒക്കെ നല്ല വെയിലുണ്ടായിരുന്നു. അല്ല, ഞാനിന്ന് ജിമ്മിൽ പോയപ്പോ റെയിൻകോട്ട് പോയേ.
എടി
എന്ത് കഷ്ടാ നോക്ക്. ഞാൻ എപ്പോ ജിമ്മിൽ പോണ സമയത്തും ഞാൻ ഇറങ്ങണേക്കാൾ 5 മിനിറ്റ് മുമ്പ് മഴ പെയ്യും. ഞാൻ അവിടെ ചെന്ന് കഴിയൂലോ, അത് കഴിയുമ്പോ മഴ ഉണ്ടാവില്ല.
ആ അപ്പൊ നിനക്ക് ആ മഴ പെയ്യുമ്പോ പോവാണ്ടിരുന്നിട്ട് മഴ നിന്ന് കഴിയുമ്പോ പോയിക്കൂടെ?
അപ്പൊ എന്റെ സമയം ലേറ്റ് ആവില്ലേ?
ഓ, മഴയ്ക്ക് ആ സമയത്ത് പെയ്യാൻ പാടില്ല.
മഴ അങ്ങനെ എന്തിനാ ഞാൻ പോകും മാത്രം വേണം. അന്ന് കണ്ടിന്യൂസ് കുറച്ചു നേരം പെയ്യാന്ന് വിചാരിക്കാം.
എടി അതൊന്നും നീ പ്രകൃതിനെ വെച്ച് കുറ്റം പറയരുത്. അതായത് മഴ പെയ്യണടുത്ത് നീ പോവാണ്ടിരുന്നൂടെ?
കുറ്റല്ല, എന്റെ ഒരു വിഷമം ഞാൻ പറഞ്ഞു.
നീ പോണേക്കാ മുമ്പ് മഴ പെയ്യണുണ്ടല്ലോ, ഉറപ്പല്ലേ?
ഞാൻ പോണൊക്കെ മുമ്പ് ചെയ്തിട്ടില്ല.
ഏയ് ആ അല്ല, നീ ഇറങ്ങണേക്കാ മുമ്പ് മഴ പെയ്തില്ലേ?
ഞാൻ ഇറങ്ങാൻ റെഡിയൊക്കെ ആവൂല, അത്ര നേരം മഴ ഉണ്ടാവില്ല. പെയ്യും.
ആ അപ്പൊ നിനക്കറിയാലോ മഴ പെയ്യണ്ടെന്ന്.
പക്ഷെ എനിക്ക് എന്റെ സമയം ഡേറ്റൊക്കെ വെച്ച്
ആ അതാണ് കുഴപ്പം. ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല.
അല്ല, ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുകൊണ്ടാണല്ലോ ഞാൻ റെയിൻകോട്ടിട്ട് പോയത്.
അതെ, അപ്പൊ പിന്നെ നീ മഴേനെ കുറ്റം പറയരുത്.
കുറ്റം പറഞ്ഞല്ല, ഞാൻ പറഞ്ഞതാണ് മഴയുടെ ഒക്കെ ഒരു കാര്യേ. അങ്ങനെ നമുക്കിപ്പോ പോവാ. അമ്മേ
ഞങ്ങൾ കാര്യമായിട്ട് പോണ എന്തിനാ വെച്ചാലേ, അവിടത്തെ അന്ന് ഭക്ഷണം കഴിച്ച ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാ.
എന്തിനാ? ആ അതന്നെ. ഞാൻ സത്യത്തിൽ പറഞ്ഞത് ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രാ. ഇത് മാറ്റാനല്ല.
ഞാൻ വന്നപ്പോ മിടുവിനോട് കുറെ അഭിപ്രായം പറഞ്ഞു, സൂപ്പർ ഭക്ഷണമെന്നൊക്കെ.
ആ എന്തിനായിരുന്നു സ്ഥലത്തിന് പേര്?
പക്ഷെ അന്ന് ഞങ്ങള് ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി ഞങ്ങൾ ഈ അക്വേറിയൊക്കെ മേടിക്കാൻ അങ്ങോട്ട് പോയപ്പോ അവിടെ വെച്ച് ഒരു ചേട്ടനെ കണ്ടേ, ഡോക്ടറിന്റെ ഏതോ ഫ്രണ്ടാണ്.
ആ ആ
അപ്പൊ അവിടെ വെച്ചപ്പോ പുള്ളിക്കാരൻ ഞങ്ങൾ പറഞ്ഞു നല്ല ഭക്ഷണമായിരുന്നു, അവിടുന്ന് ഭക്ഷണം കഴിച്ചപ്പോ ആ പുള്ളിക്കാരൻ പറയും, ഞാൻ കഴിഞ്ഞ ദിവസം അവിടുന്ന് കഴിച്ചിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല.
അത് ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ. ചേട്ടൻ നല്ല ഫുഡാന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ വന്നത്. എനിക്കത് കഴിക്കണം എന്നുള്ളൊരു മോഹം കൊണ്ട്.
കഴിച്ചു നോക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടു, ആൽബിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ അപ്പൊ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെടും നോക്കാം, അതിന് വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്.
ഇന്ന് രാവിലെ പള്ളിയിൽ പോയപ്പോഴേ, ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ഊട്ടുപെരുന്നാളാണ്, ദുക്രാന. കുറേ ആൾക്കാരുണ്ട് പള്ളിയിൽ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെയാണ് പോയത്. അപ്പോൾ ഭക്ഷണം മേടിക്കാനായിട്ട് പാഴ്സൽ മേടിക്കണമായിരുന്നു. അപ്പം അമ്മയ്ക്ക് മേടിക്കാണ്ട, ഇവളുടെ വീട്ടിലേക്ക് അങ്ങടൊക്കെ മേടിക്കാണ്ടേ.
അമ്മയ്ക്കും ജാസ്മിൻ്റെ അടുത്തേക്ക്.
അപ്പം അങ്ങനെ മേടിക്കാൻ നിൽക്കണടുത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞേ, മോനെ നിങ്ങളുടെ വീഡിയോയിൽ നീ എന്താണ് ആ കുഞ്ഞു പിള്ളേരെ കാണിക്കാത്തെ,
ആ ഏത് കുഞ്ഞു പിള്ളേരെ? ഗ്രേസിൻ ചെയ്യണേ.
ഗ്രേസിനും സ്റ്റീവിനെയും, എനിക്ക് മക്കളില്ല.
ആ ആ
ഇത് മുമ്പ് നമുക്ക് വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ട് ഇങ്ങനെ, ഞാൻ പിന്നെ അതൊക്കെ മറന്നു പോയിരുന്നു.
ആ
പക്ഷെ ഇന്നാ ചേച്ചി വന്നിട്ട് എനിക്ക് മക്കളില്ല, അവരെയൊക്കെ വീഡിയോ കൂടെ കാണുമ്പോഴാണ് ഞങ്ങളെ മക്കളെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് കാണുന്നത്, നിങ്ങളെന്താ കാണിക്കാത്ത, ആ കൊച്ചങ്ങള് ഒന്ന് കാണിച്ചുകൂടെ, അവരൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം മക്കളെ പോലുള്ളൊരു തോന്നലാണ്.
ഉം ഉം. അപ്പൊ ചേട്ടൻ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഞാൻ കാണിക്കാറുണ്ട് ചേച്ചി, നമ്മുടെ ഇടവകയിലുള്ള ചേച്ചി നല്ലത്, പുറത്തുനിന്ന് കിടന്ന് വന്നേക്കുന്നതാണ്,
ആ പുറത്തുനിന്ന് വന്നവരായിരിക്കും. ആ ഓക്കെ ഓക്കെ.
വലിയ പ്രായമുള്ള ചേച്ചി ഒന്നല്ല, ചെറിയ.
ആ സാരില്ല, അത് ചേട്ടൻ നമ്മൾ കാണിക്കണുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
നമ്മൾ മാക്സിമം എല്ലാവരും കാണിക്കാൻ നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സിറ്റുവേഷൻസ്, ഓരോ സിറ്റുവേഷനിൽ കൂടെയാണ്.
ഏത് നേരം നമുക്ക് അതന്നെ അതന്നെ
ചിലപ്പോൾ എപ്പോഴും സ്റ്റീവിനെ കാണിക്കാൻ പറ്റണമെന്നില്ല, അവൻ ചിലപ്പോൾ എപ്പോഴും ഡ്രസ്സ് ഇട്ട് നോക്കി ചിലപ്പോൾ നടക്കണം, ചിലപ്പോൾ ഡ്രസ്സ് ഇടാണ്ടാക്കി നടക്കണം, അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, വീഡിയോ കൂടെ ഒക്കെ കാണിച്ചാൽ അറിയാലോ. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എപ്പോഴും ചില സമയത്തൊന്നും നമുക്ക് വീഡിയോയിൽ
എപ്പോഴും ഇപ്പൊ നമ്മൾ പോകുമ്പോ എപ്പോഴും കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല, ഓരോ സാഹചര്യങ്ങൾ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ സ്റ്റീവിനെയും ഗ്രേസിനെയും കൊണ്ടുവന്നിട്ടില്ല, അവരെ മിടുവിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഇപ്പോൾ ജാസ്മി പിള്ളേരെയും കൊണ്ട് അങ്ങോട്ട് വരും. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഓടിക്കളിച്ച് നടന്നോളൂ.
അതന്നെ.
കഴിഞ്ഞ ദിവസം ആണെങ്കിൽ 2 ദിവസം മുമ്പ് നമ്മുടെ സൗന്ദര്യ,
ആ കൊറേ പേര് ചോദിക്കാറുണ്ട് ഞാൻ ഇട്ട ഡ്രസ്സ് എവിടെ നിന്ന് മേടിക്കാറുണ്ട്.
ആ കടയാണ് സൗന്ദര്യ ടെക്സ്റ്റൈൽസ്.
സൗന്ദര്യ ടെക്സ്റ്റൈൽസിൽ നിന്നാണ് ഇടയ്ക്ക് മേടിക്കാറ്.
അത്യാവശ്യം വില കുറവിനൊക്കെ നല്ല ഡ്രസ്സുകൾ കിട്ടാറുണ്ട് കേട്ടോ.
വീട്ടിലെ ഡ്രസ്സൊക്കെ നല്ലതായിരുന്നു.
ഗ്രേസിന് നൈറ്റി പോലത്തെ ഡ്രസ്സൊക്കെ ഇടയ്ക്ക് മേടിക്കാറുണ്ട്, ഓർമ്മയുണ്ടോ?
ആ നല്ല
അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ആ ഗ്രേസ് ചേട്ടൻ പോവാത്ത കഴിഞ്ഞ
ഗ്രേസ് മാങ്ങ നാരങ്ങ. അയ്യോ അത് റേറ്റ് നോക്കാൻ മറന്നുപോയി.
മുമ്പത്തെ ദിവസം ഗ്രേസ് ഇതേപോലെ മിടുവിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗ്രേസിനും സ്റ്റീവിനെയും. അപ്പൊ ഗ്രേസിന് സൈക്കിള് വേണമെന്നും പറഞ്ഞ് സൈക്കിളും കൊണ്ടാ പോയത് വീട്ടിൽ നിന്ന്.
ഞാൻ വേണ്ടെന്ന് കുറെ പ്രാവശ്യം പറഞ്ഞു. പിന്നെ അവള് പറഞ്ഞു എനിക്ക് അവിടെ ചെന്നൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞപ്പോ അന്ന് സൈക്കിൾ ഓട്ടോറിക്ഷയിലിട്ട് കൊണ്ടുപോയി
പക്ഷെ ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്, അപ്പയമ്മ ഇല്ലാണ്ട് ഒരിക്കലും സൈക്കിൾ ചവിട്ടരുത്. സൈക്കിൾ ചവിട്ട മീൻസ് റോട്ടിൽ ചവിട്ടരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
റോട്ടില്.
പക്ഷെ ആ നേരത്തെ കൊച്ചെന്തോ അത് വിട്ടുപോയി.
അതാ കളിക്കണ ഒരു അങ്ങനെ ചെയ്തതായിരിക്കും.
ബാക്കി വലിയ പിള്ളേരായിരുന്നു. അപ്പൊ അവരൊക്കെ സൈക്കിൾ ഓടണം. എല്ലാവരും സൈക്കിൾ കൊണ്ട് വഴിയിലേക്ക് പോയി. മിടുവിന്റെ വീടിന്റെ മുന്നിലുള്ള വഴിയിൽ. വഴിയിൽ പോയിട്ട് സൈക്കിള് അവര് ഇറക്ക, മിടുവിന്റെ വീടിന്റെ മുന്നിൽ നല്ല ഇറക്കാണല്ലോ. അപ്പൊ അവര് മുകളിലേക്ക് പോയിട്ട് മുകളിൽ നിന്ന് സൈക്കിളും വീണ് എല്ലാവരുടെയും പോരാണ്. ഇവളും അവരെ പോലെ മുകളിൽ നിന്ന് പോന്നു. സൈക്കിളിന് ബ്രേക്ക് പിടിച്ചിട്ട് നിന്നില്ല.
ബ്രേക്ക് ഓൾറെഡി മരിക്കാൻ ബ്രേക്ക് പിടിക്കാന്ന് അറിയില്ല.
അത് അവളൊന്നും പഠിച്ചിട്ടില്ല, മീൻസ് സൈക്കിളോട് പഠിച്ചു തന്നെയല്ലേ ഉള്ളൂ.
ആ സൈക്കിൾ ഇപ്പൊ ആൾക്ക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാലേ എന്റെ സപ്പോർട്ടിങ് വീല്, സപ്പോർട്ടിങ് വീല് മാറ്റിയതിന്റെ ഒരു സന്തോഷമുണ്ട്.
മാറ്റി.
അപ്പൊ സപ്പോർട്ടിങ് വീല് ഇല്ലാണ്ട് ഓടിക്കാമെന്ന് എല്ലാവരെയും കാണിക്കണം എന്നുള്ളൊരു സാധനമല്ലോ, അതാണ് ആളുടെ ആവശ്യം.
പക്ഷെ പ്രശ്നം പറ്റിയത് അതിന്റെ ബ്രേക്ക് അവൾക്ക് അത്രയും ഒരു സ്ട്രോങ് ആയിട്ട് പിടിക്കും. ബ്രേക്ക് ഉണ്ട്, നല്ല ബ്രേക്ക് ഉണ്ട്. പക്ഷെ അവൾക്കത് പിടിക്കാനുള്ള ഒരു ഇവിടെ എന്താ വഴിയിലൊക്കെ കുണ്ടും കുഴിയൊക്കെ ഇട്ട് സിമെന്റ് ഇട്ടാണോ
ഇതുണ്ടായില്ല. കുണ്ടും കുഴി ആയതുകൊണ്ട് സിമെന്റ് ഇട്ടിട്ട് ഇലകൾ വെച്ചേക്കുന്നത് കാണാൻ പറ്റുന്നേ പോയി. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണോ?
ഇത് വഴിയിൽ വേറെന്തോ പണി.
അപ്പൊ എന്നിട്ട് പറഞ്ഞത്
അപ്പൊ എന്നിട്ടായാലും സൈക്കിള് ഇറക്കത്ത് അവളിങ്ങോട്ട് പോന്നു. സൈക്കിൾ അവള് ബ്രേക്ക് പിടിച്ചിട്ട് നിന്നില്ല, നേരെ പോയി മുന്നിലൊരു പറമ്പാണ്. ആ പറമ്പിലേക്ക് പാവം കൊച്ചു തോന്നി അങ്ങോട്ട് പോകണത് പറ്റില്ല എന്ന് കൊച്ചവിടെ വെട്ടിച്ചു. ഇപ്പുറത്തുള്ള മതിലുമ്മ ഞാൻ ചെല്ലുമ്പോ കാണിച്ചിട്ട് മതിലുമ്മ പോയി സൈക്കിൾ ഇടിച്ച് കയറി നെഞ്ചും കുത്തി അവിടെ വീണു.
നെഞ്ചും കുത്തി വീണു, കാലിവിടെ കൊരഞ്ഞു,
ഇവിടെ നെഞ്ചിന്റെ ഇവിടെ ഇങ്ങനെ ഒരു സെന്ററിലെ സാധനം കുത്തിക്കൊണ്ടുള്ള ഒരു പാടുണ്ടായിക്കണേ.
ഒരു പാട് വന്നു. പക്ഷെ അങ്ങനെ വേദന അങ്ങനെ അധികം പറയാനൊന്നുമില്ല.
അങ്ങനത്തെ സ്ട്രോങ് ആയില്ല. ബ്രേക്ക് പിടിച്ചിട്ടുണ്ട് അവള്, അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിരുന്നു. കാരണം ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, വണ്ടി നിന്നില്ല, അത്രേ ഉള്ളൂ.
പിന്നെ കാലും അങ്ങനെ സ്ക്രാച്ച് ആണ്, അങ്ങനെ സ്ക്രാച്ച് കൊണ്ട് ആൾക്ക് ഇങ്ങനെ ബാൻഡേഡ് ഒട്ടിച്ച് കഴിഞ്ഞപ്പോ അസുഖമൊക്കെ മാറി.
ഇത് നോക്കിയ വഴിയിൽ പണി നടക്കണേ. ഇവിടെയാണ് എഴുതി വെച്ചാണ് ഗവൺമെന്റ് അപ്രൂവ്ഡ് കുഴികളുണ്ടെന്ന്.
കുണ്ടുകുഴിയല്ലേ? ആ അതുകൊണ്ടായിരിക്കും.
ദേ അവിടെ അവിടെ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിക്കണെന്നാവോ. ഇവിടെ റെഡിയാക്കി അടി. ഇവിടെ കല്ലും കട്ടൊക്കെ ഇട്ടുണ്ടായി. ഇത്ര ഏരിയ ഫുള്ള് കല്ലും കട്ടൊക്കെ ഇട്ട് സംഭവം ഫുൾ ഇത് ചെയ്തു.
ആ
പക്ഷെ നോക്കിയാ ഇവിടെ ഭയങ്കര ഹൈറ്റില് അവിടെ കോൺക്രീറ്റ് ഇട്ടാണ് പൊന്തിച്ചു.
ഇവിടെ ഉണ്ടായിരുന്ന പോസ്റ്റർ കാണിക്കണം.
പോസ്റ്റർ അവിടെ ഉണ്ട്.
ഞങ്ങളൊരു ദിവസം ഇങ്ങനെ പോന്നപ്പോഴാണ് കണ്ടേ,
ബാക്കിലേക്ക് പോയിക്കോ.
ശ്രദ്ധിക്കുക ഗവൺമെന്റ് അപ്രൂവ്ഡ് കുഴികൾ ഇവിടെ ഉണ്ട്. കളിയാക്കിയതാണ്.
പക്ഷെ വലിയ കുഴിയായിരുന്നു.
വലിയ കുഴിയായിരുന്നു, ഭയങ്കര വലിയ കുഴിയായിരുന്നു.
വലിയ വെച്ചാൽ നമ്മുടെ വണ്ടി സ്പീഡിൽ അങ്ങോട്ടൊന്നും ചാടിക്കണിണ്ടല്ലോ, വണ്ടിയുടെ പണി കഴിയും.
പക്ഷെ അല്ല, ഇപ്പോഴും അത് അവര് ക്ലീൻ ആക്കിയിട്ടില്ലല്ലോ.
അവിടെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട്, അവിടെ കോൺക്രീറ്റ് ഇട്ട് കുഴികളൊക്കെ അടച്ചു. പക്ഷെ അപ്പൊ കോൺക്രീറ്റ് ഇത്തിരി ഹൈറ്റിൽ ഇടൂലേ നമ്മള്.
ആ ആ
അപ്പൊ ഒരു ഹമ്പ് പോലെ ഇങ്ങനെ പൊന്തി നിക്കണത്. എന്നാലും
അതൊന്നും കൂടി താഴും എന്നുള്ളൊരു ഇതോ കാൽക്കുലേഷൻ ചെയ്യുന്നു.
താന്നില്ലെങ്കിലും കുഴീനേക്കാളും നല്ലതാണല്ലോ.
ശരി.
മറ്റേത് ഭയങ്കര കുഴിയാണ്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളമാണെന്ന് അറിയാം, നമുക്ക് അറിയാൻ പോലും പറ്റില്ല ഇത്ര വലിയ കുഴിയാണെന്നുള്ളത്.
ആ ബൈക്കിലൊക്കെ വരാണെങ്കിൽ എന്തായാലും തലകുത്തി വീഴും, ഉറപ്പാണ്. അങ്ങനെ ഇത് ഈ അമ്പലം ഏതാ നമ്മളെപ്പോഴും പോകുമ്പോ ശ്രദ്ധിക്കാൻ, പാലിശ്ശേരി പാലിശ്ശേരി ക്ഷേത്രം.
വിദ്യാനന്ദപുരം
പാലിശ്ശേരി ക്ഷേത്രം.
വിദ്യാനന്ദ ക്ഷേത്രമാണോ? അതിന്റെ മുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രമോ എന്താ പേരുണ്ടോ അവിടെ, ഞാൻ മറന്നുപോയി.
ആ അല്ല, ക്ഷേത്രം കണ്ടു. ആ അത് ഞാൻ വായിച്ചില്ലായിരുന്നു.
ഈ വഴിയിലുണ്ട് കുറെ അമ്പലങ്ങളുണ്ട്, അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കുന്നു.
പാലിശ്ശേരിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ഇതുവരെ മഴ പെയ്തിട്ടില്ല. VR Motors two wheeler workshop കേട്ടോ, ചേട്ടൻ ജോലി ചെയ്യണം നടന്നിട്ട്.
പക്ഷെ മഴ പെയ്യും. ഞാൻ പോകുന്നു.
നാനോ സൂപ്പർ വണ്ടിയായിരുന്നു കേട്ടോ നാനോ.
നാനോ. ഇനി മേടിക്കണ്ട നാനോ?
ഇനി നമുക്ക് നാനോന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്.
ഇല്ല, ഞാൻ ചോദിച്ചതാ ചേട്ടാ, അങ്ങനെ പറഞ്ഞാന്ന് ചോദിച്ചതാ.
ഇനി ആവശ്യം വന്നാൽ നമുക്ക് മേടിക്കണം തീർച്ചയായിട്ടും. അപ്പൊ ഈ നാനോന്റെ വേറെ മോഡലൊക്കെ ഇറങ്ങും, ഇലക്ട്രിക്കും അതൊക്കെ ഓൾറെഡി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് നിയോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഒരു പക്ക എന്ന് പറയാനായിട്ടില്ല. നമ്മുടെ ആ കൊറിയൻ പിന്നിലിരിക്കണ കാര്യം മറന്നു പോയിട്ടോ.
ആ സൂക്ഷിച്ചു ഓടിച്ചോ, അതിന് കുലു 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 എന്ന് പറഞ്ഞ സൗണ്ട് ഇടയ്ക്ക് കേൾക്കണ്ട്.
അത് ആടന്താണ് പിന്നിൽ തലവണയൊക്കെ വെച്ച് ഇരുത്തിയേക്കണേ കുട്ടപ്പനായിട്ട്. അപ്പൊ ദേ അടുത്ത ക്ഷേത്രം വരുന്നു, കണ്ണമ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, പാലിശ്ശേരി.
കണ്ണാ പിടിച്ചേ.
കണ്ട അതിന്റെ ഉള്ളിലേക്കാണ്, കാണില്ല അവിടെ ആ ഫ്രണ്ട് കാണാം.
ആ ചെറുതായിട്ട് കണ്ടു, ചെറുതായിട്ട് കണ്ട പോലെ തോന്നുന്നു.
അപ്പൊ ഞാൻ ഇതിൽ കൂടെയാണ് സൈക്കിൾ ഓട്ടാറ്.
ഇവിടെ
സൈക്കിൾ ഓട്ടുമ്പോ എപ്പോഴും ഇതൊക്കെ ഇങ്ങനെ വായിച്ച് ഇങ്ങനെ പോകും. കാർ ഓടിക്കണ പോലെ അല്ല കേട്ടോ, സൈക്കിൾ ഓട്ടുമ്പോ ഒരു പ്രത്യേക സന്തോഷമാണ്.
ഇവിടെ ഇവിടെ
പക്ഷെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ ഉണ്ടല്ലോ, ഈ പണികളൊക്കെ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ
സൂപ്പറാവും.
അടിപൊളിയാണ് നമ്മുടെ വഴികളൊക്കെ.
ഒരു മഴ വരുമ്പോ ഒലിച്ചു പോവില്ലേ? അങ്ങനെയല്ലേ എപ്പോഴും സംഭവിക്കണേ.
ഇതല്ല, നമ്മള് പോസിറ്റീവായിട്ട് ചിന്തിക്കും.
പോസിറ്റീവായിട്ട് ചിന്തിച്ചാലും റിയാലിറ്റിയാണ് പറഞ്ഞത്.
ഒലിച്ച് പോയാ പോവാത്തത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ഈ വർക്കുകളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയാൽ എന്ത് രസമായിരിക്കും.
2-3 മാസം ഓടിക്കാൻ നല്ല സൂപ്പറായിരിക്കും.
എത്ര ആയിക്കോട്ടെ, എന്നാൽ ആ റോഡ് ആ ഒരു വേറെ ലെവലിലേക്ക് ഉയരില്ലേ,
ആ ശരിയാ.
ഭയങ്കര വ്യത്യാസങ്ങൾ വരും. നമ്മൾ പാലിശ്ശേരി സ്കൂളും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ പുതുശ്ശേരി അമ്പലടക്ക് എത്തി. ചന്ദ്രേട്ടന്റെ ചായക്കടയും ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തുള്ള ചേട്ടന്റെ കടയുടെ ഇവിടുത്തെ ചേട്ടൻ ചന്ദ്രൻ ചേട്ടൻ തന്നെയായിരുന്നു കേട്ടോ.
ആണോ?
ഇപ്പം ആരാണെന്ന് എനിക്ക് അറിയില്ല, അങ്ങനെ തന്നെയായിരുന്നു.
ആ ദേ നിക്കണ് നമ്മടെ വിളിക്കാൻ വേണ്ടി ഒരാള്.
ആര്? ആ ഞാൻ വിചാരിച്ചത് ആരാണോ.
ഇവിടുന്ന് ആദ്യമായിട്ടല്ലേ ഡീസൽ അടിക്കാൻ പോണേ?
ആ അപ്പൊ അങ്ങനെ ഞങ്ങളിതേ പെരുമ്പാവൂരെത്തി. അപ്പൊ നമ്മുടെ ഡോക്ടറുടെ കൂടെ എവിടെയെങ്കിലും വഴിയിലൊന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വഴിയിൽ നിന്നില്ലെങ്കിൽ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പൊ നമ്മൾ
ഈ പള്ളി പള്ളി മാധവ് പള്ളി പള്ളി പള്ളി.
പള്ളിയാണോ വീടാണോ? പള്ളിയാണോ? എന്നിട്ടായാലും നമ്മളങ്ങനെ പെരുമ്പാവൂർ എത്തിയിരിക്കുന്നു. ഓ ഡോക്ടറുടെ കുടം ചൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഡോക്ടർ കാലം കൂടെയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്.
ഹായ് എല്ലാവർക്കും.
ഹായ്, ഉറക്കത്തിൽ നിന്റെ വന്നേക്കാണ് അല്ലേ?
ഉറങ്ങി, ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഇടും അവിടെ പോയി.
വീട് വണ്ടിയുള്ള കാരണം ഇങ്ങോട്ട് വരാണ്ട് നിൽക്കുന്നതായിരിക്കും.
ഒന്ന് പേടിക്കേണ്ട ആവശ്യം.
അല്ല വണ്ടികളെ.
ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന
അപ്പൊ ഇനി നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ പോവും.
ആ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും ടാങ്ക് കൊടുക്കാം. എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല.
ഞങ്ങക്ക് വിശന്നിട്ട്.
ഞങ്ങക്ക് വിശക്കുണ്ടാവും.
വാ പോവാം.
അപ്പൊ ആദ്യം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണ്ട. അങ്ങനെ അതേ പാലാഴിയിൽ എത്തിയിട്ടാ. ഇന്ന് പാലാഴിയിൽ തിരക്കുണ്ടല്ലോ.
ഇതാണ് വാരാഴി. അതിപ്പോ ലഞ്ച് ടൈം ആയല്ലോ.
അന്ന് നമ്മൾ പാലാഴിയിൽ വന്നപ്പോ നമ്മുടെ വണ്ടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ? ഡോക്ടർ അവിടെ കിടന്ന് ഇരുന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു.
ഇന്ന് നമുക്ക് നിന്നെടുക്കാം.
ഇവിടെ
പാലാഴി റെസ്റ്റോറൻറ്റ്.
ആൾക്കാരുണ്ട്.
സന്തോഷം നോക്കി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ ഭക്ഷണം കഴിക്കാനിരുന്ന്. ഡോക്ടർക്ക് മാത്രം ഇല ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നും ഇല വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്ത സെയിം സാധനങ്ങൾ നമ്മൾ വീണ്ടും ഓർഡർ ചെയ്തേക്കുന്നത്. ബീഫ് റോസ്റ്റും ബീഫ് കറിയും പിന്നെ എന്നിട്ടാണ് കൊഴുവ ഫ്രൈയും ചോറും. അപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ. ഡോക്ടർക്കൊന്നും പോലില്ലല്ലോ അങ്ങനെ.
ഇന്ന് ഡയറ്റ്.
അപ്പം ഇനി എൻ്റെ ചോറ്
ചില ദിവസം റിലാക്സ് ചെയ്ത് കഴിക്കുള്ളൂ, ചില ദിവസം അധികം കഴിക്കും.
ചേട്ടാ.
എനിക്ക് വേണ്ട, മതി. കഴിച്ചോ.
ഒരു സന്തോഷം വീണ്ടും.
സാമ്പാറാണോ?
സാമ്പാർ ചേട്ടാ ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
എന്തേ?
പാത്രം വേണം ഞാൻ പറഞ്ഞു, തുള്ളി തരാന്ന് പറഞ്ഞു.
ഇവിടെ ഇരുന്നേക്ക്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പേടയൊക്കെ മേടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം നിനക്ക്.
എന്ത് സിൽക്സ് മിൽക്കീസ്.
മഴ അവിടുന്ന് സൈഡിൽ കാര്യം ഇങ്ങനെ ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
മിക്കവാറും ഇപ്പം മഴ പെയ്യും. അതിന് മുമ്പ് നമുക്ക് സ്ഥലത്തി അക്വേറിയം മാറ്റി മേടിക്കണം അല്ലേ?
കൈമാറ്റം ചെയ്യണം, കൈമാറ്റം ചെയ്യണം.
അതെ. അപ്പം നമ്മൾ പാലാഴിന്ന് പോവാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ അറ്റ്ലാന്റ അക്വേറിയത്തിലെത്തി.
ജിമ്മില് മാത്രമേ വെയിറ്റ് നോക്കുള്ളൂ, പുറത്തും പോയിട്ടും വെയിറ്റ് നോക്കൂല.
അതെ, ജിമ്മുകാരൊന്നും ലോഡ് എടുക്കില്ല.
വെയിറ്റ് നോക്കണമെങ്കിൽ
വെയിറ്റ് നോക്കണമെങ്കിൽ ബാക്കിയോളം വേണം. എടി ഇത് നനയാണ്ട് പിടിക്കണം. ഞാൻ അവിടുത്തെ ഡോർ തുറന്നിട്ട് പോകുന്നെന്താ?
അയ്യോ മറന്നുപോയി. ഞാൻ ആ വീഡിയോ എടുക്കണ ആ ഒരു ഇതിൽ മറന്നുപോയി.
ജിമ്മിനെ ടാങ്കിലെല്ലാം
ഈ കൂടെ വേണോ?
ആ കൂടെ വേണ്ട.
അവിടെ വലിയതാണ് ഡോക്ടറെ.
ഇത് ഞാൻ കൂടെ ആ അത്രയും വലിയ കുട
മേടിച്ചോ.
ഈ വണ്ടി ഓഫ് ചെയ്തില്ലേ?
സാറില്ല, ആരും എടുത്തിട്ട് പോവില്ല.
സ്ലിപ്പാവരുതിട്ടാ, സ്ലിപ്പാവരുതെന്ന് നീ.
ഞാൻ സ്ലിപ്പാവില്ല. ചേട്ടന്റെ കയ്യിലുള്ള സാധനം കൊണ്ട് വീഴാണ്ടിരുന്നാ മതി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അറ്റ്ലാന്റയിൽ എത്തി. അക്വേറിയം മാറ്റണം, ആ മോഡലില് എല്ലാം അങ്ങനെ തന്നെ കാണണം. അപ്പൊ ഗ്ലാസിന്റെ ആക്കാന്ന് വിചാരിച്ച് ഗ്ലാസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ കുറേ മീനുകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീനുകൾ, മൊത്തം മീനുകളാണ് അതിൻ്റെ ഉള്ളിൽ. അറ്റത്തേക്ക് വരെ മീനുകളുണ്ട്. അങ്ങോട്ട് ഇവിടെ ടാങ്കുകളിൽ ഒക്കെ മീനുകളാണ്. ഓരോരുത്തന്മാർ കിടക്കണുണ്ടോ? വലിയ മറ്റേ ചെമ്മീൻ. ഇവിടെ ഇതിനെ കണ്ട ഈ ചെമ്മീനെ?
ആ കണ്ടുണ്ട്.
ഇതൊക്കെ എവിടെയാണ്
അതിന്റെ എന്റെ കുഞ്ഞിത് അവിടെ ഉണ്ട്.
ഇതൊക്കെ PNG ഒക്കെ തന്നെയാണ്. ചെമ്മീൻ അവിടെ ഇല്ല, അതെനിക്കറിയാം. മറ്റേതൊക്കെ ഓക്കെ. ടാങ്കുകള് ഇവിടെ ഭയങ്കര ഈ മോട്ടറിന്റെ സൗണ്ടായ കാരണം. നീ എങ്ങടെ പോണേ? ഇത് കൊറേ ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ മീനുകളാണ് കേട്ടോ. ഇത് എല്ലാ സ്ഥലങ്ങളിലും മീനുകൾ കിടക്കാണ്. ഇത് ഫോട്ടോഷൂട്ടിനുള്ള ഏരിയ. ഓ, അവിടെ ഇത് ഇഴഞ്ഞു പോണ്. എന്ത് മറ്റേ ഇത് ഫ്ലൈൻ ഡെക്ക് കൊള്ളാം. ഇതവര് ക്രിയേറ്റ് ചെയ്തേക്കുന്നതല്ലേ. നിങ്ങൾ നാച്ചുറലായിട്ട് ഓടി കിടപ്പുണ്ട്. കണ്ടാ ഡ്രിഫ്റ്റ് വുഡിനുള്ള മരങ്ങൾ ഇട്ടങ്ങനെ അല്ലാന്ന് ആണോ?
ഇതെല്ലാം ചേട്ടനെ തീരുമാനിക്കണം, എന്നോട് വെറുതെ വേണം.
ഇനി അതിനായിട്ട് ഇങ്ങോട്ട് വരണ്ടല്ലോ.
ഇതാക്കിയാലോ?
ഭംഗിയുണ്ട്, കൊള്ളാം. എനിക്ക് മനസ്സിലാവണില്ല ഒന്നും.
ഇതിങ്ങനെ അക്വേറിയത്തിനുള്ളിൽ എനിക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടി എന്റെ ടെറേറിയത്തില്
കൊള്ളാം കൊള്ളാം.
ഇതന്നെ മേടിക്കാം അല്ലേ?
നോട്ടെ, ഇത് വേറെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗിയുണ്ട്. നോട്ടെ.
ഇതെടുക്കട്ടെ.
ആ,
അപ്പൊ ഇത് ഉള്ളിൽ വെക്കാം.
ഇത് ഇവിടെ അകത്ത് വെച്ചോ. ആ, തലോണാണെങ്കിൽ ഇവിടെ വെച്ചോ.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇതുണ്ട് ശരിക്കും Extra clear.
സൂപ്പർ.
ഇതെനിക്ക് ടെറേറിയ ഉണ്ടാക്കാനുള്ളതാണ്. ചിലപ്പോ അതൊക്കെ കൊണ്ടുവരും, ചിലപ്പോ അക്വേറിയായി മാറും.
ഇത് ഇതിന്റെ സാധനങ്ങളോ?
എന്നാലും ഇത് 1600 രൂപ
കൊള്ളാം.
അല്ലല്ലേ? അപ്പൊ ഞങ്ങൾ അങ്ങനെ വീണ്ടും ദേ ഡോക്ടറിന്റെ ഫാമിലെത്തി. കാരണം എനിക്ക് ഇവിടുന്ന് ദേ ഈ എടുത്ത് കളഞ്ഞേക്കണ സാധനം കണ്ടോ, ഈ സാധനം എനിക്ക് ആവശ്യമുണ്ടായിരുന്നു.
ഏത്?
അതല്ലത്.
ആ, അത് ഞാൻ വാരിത്തരാം.
അപ്പൊ ആ സാധനം കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കാം. മുമ്പ് ഇഷ്ടം പോലെ പാടത്തുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. അതേപോലെ ഡ്രിഫ്റ്റ് വുഡ് നമ്മളിപ്പോ അവിടെ നിന്ന് 450 രൂപ കൊടുത്താണ് ആ ഒരു മരത്തിന്റെ കഷ്ണം മേടിച്ചത്. പാടത്തും പറമ്പിലൊക്കെ കുറേ പീസുകളൊക്കെ കിടക്കണായിരുന്നു, നമ്മൾ കത്തിച്ചാട്ടി കളഞ്ഞു. അതിനൊക്കെ ഇത്ര വിലയുണ്ടെന്ന് ഇപ്പളാ മനസ്സിലായേ. അസോള വേണ്ട ഡോക്ടർ? എനിക്ക് അസോള വേണ്ട.
ഇത് വേണ്ടേ?
അസോള ഉണ്ടെങ്കിൽ ഇട്ടെന്നോ.
ഇല്ലേ, ഇഷ്ടം പോലെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കണ കാണാൻ നല്ലതായിരിക്കും.
കാരണം അസോള ഞാൻ മറ്റേ ഓൺലൈനിൽ നിന്ന് അവരുടെ നിന്ന് മേടിച്ചു.
ഇത് കാശ് കൊടുത്ത് മേടിച്ചു.
നമ്മുടെ ചേട്ടൻ എത്തിയിട്ടാ. കഴിഞ്ഞ വീഡിയോയിൽ ഇവനെ കണ്ടപ്പോ കുറച്ച് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഡോക്ടറെ പട്ടിയെ കാണാൻ ഒരു ഭംഗിയില്ലാന്ന്.
അതാണ് അതിന്റെ ഭംഗി.
ഇത് ഈ മോഡലിലുള്ള പട്ടിയാണ്. അത് മാത്രല്ല, ഇത് ഡോക്ടറിന്റെ പട്ടിയൊന്നല്ല കേട്ടോ. ഇത് നമ്മുടെ ഡോക്ടറിന്റെ മമ്മിയുടെ അനിയന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്ന പട്ടിയായിരുന്നു. അപ്പൊ അവർക്ക് നോക്കാൻ പറ്റണ്ടായപ്പോ അവരുടെ കൊണ്ടുവിട്ടപ്പോ ഡോക്ടറെ അതിനെ നോക്കാന്നും പറഞ്ഞ് അങ്ങനെ ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ഈ മീങ്ങൾ തന്നെ നോക്കിയാൻ. ഹലോ,
ഇവർക്കൊക്കെ ഇങ്ങനെ ആ സോള കൊടുക്കും നമ്മളിത്. ഇത് തന്നെ.
ഓ, നല്ല തീറ്റയാണല്ലോ അവർക്ക്.
ആ, ഇവർക്ക് നല്ല കാർപ്പിനൊക്കെ വെച്ച് ഇങ്ങനെ പ്രോട്ടീന് വേണ്ടി നമ്മൾ കൊടുക്കും.
ഇനി എനിക്ക് കാർപ്പിനെയും കൂടി സ്വന്തമാക്കണം, അതിൻ്റെ ഒരു ആവശ്യമാണ്. ഞാനിപ്പോൾ അവിടുന്ന് ഈ ലാവാ റോക്ക് എന്ന് പറഞ്ഞ കല്ല് കാശ് കൊടുത്ത് മേടിച്ചു. ആ കല്ലുണ്ടാ ഇവിടെ ദേ ഡോക്ടർ പണ്ടെന്തോ ആവശ്യത്തിനോട് കൊണ്ട് തട്ടിയുണ്ടായതാ. നീ എങ്ങടെ വരണേ?
ആവശ്യത്തിനല്ല, റോഡ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇരുമ്പിന്റെ സ്റ്റീല് കമ്പനി ഉണ്ട്.
കടമ്മ
അതൊന്നും അങ്ങനെ പോരില്ല. അതിന്റെ അടിയിലൊക്കെ ചിലപ്പോ ഉരുണ്ടുണ്ടായിരിക്കും.
എടി, നീ പേടിയാവൊന്നും ചെയ്യില്ല,
അതൊന്നും ചെയ്യില്ല, തൊടൂല മേത്ത്.
ഞങ്ങൾ സ്നേഹത്തിലായി.
അത് തീറ്റയാന്ന് വിചാരിച്ചിട്ട് തന്നെ.
ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തരും. തന്നെ ഉമ്മ ഉമ്മ ഒരു ഉമ്മ, ഒരു ഉമ്മടാ.
അതറിയാണ്ട് നേരത്തെ വന്നപ്പോ മണത്ത് നോക്കിയതാ, ഉമ്മ വന്നതല്ല.
അല്ല, ഞങ്ങൾ തരാം. ഞാൻ ഇപ്പൊ റെഡി. ഞാൻ കുറച്ച് കല്ല് പറക്കിയിട്ട് തരാം.
എന്നത് പിടിച്ചോ. എന്റെ വിചാരം കയ്യിലുള്ളത് തീറ്റയാന്നാ.
ഇതവിടെ നിന്ന് കിട്ടിയേ?
ഇവിടേക്ക്
അത് പോണ വഴിക്ക് പറക്കാം.
ഓ, ഒന്നും കിട്ടണില്ല.
അതെന്തെങ്കിലുമൊക്കെ കിട്ടണം.
ഞങ്ങളുടെ ഇവിടെ പണ്ട് വോൾക്കാനോ പൊട്ടിയതാണ്.
ആ, എന്നിട്ട് അതിന് വേറെന്ത് പേര് പറഞ്ഞല്ലോ ഡോക്ടറിന്ന്?
സ്ലാഗാണ്, സ്ലാഗ്.
സ്ലാഗ്.
സ്ലാഗ് എന്ന് പറഞ്ഞാൽ മെറ്റല് നമ്മള് TMT bar ഉണ്ടാക്കൂലേ, അതിന്റെ വേസ്റ്റാണ്.
ആ,
ഞങ്ങക്ക് എന്റെ അങ്കിളിന് അതിന്റെ കമ്പനി ഉണ്ട്,
പക്ഷെ എന്തിട്ടായാലും ഇത് കോസ്റ്റ്ലിയാണ്.
മെക്കോൺ TMT bar.
മെക്കോൺ TNT bar ഉണ്ടാക്കുന്നതിൻ്റെ വേസ്റ്റാണ് ഈ സാധനം എന്നാണ് ഡോക്ടർ പറയണത്.
കൈരളി TMT bar ഉണ്ടാക്കിയാലും അതിന്റെ വേസ്റ്റ് ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
ഓ, ഇത് എടുക്കാൻ കിട്ടണില്ലെന്നേ. എന്തായാലും ഞാൻ കുത്തിപ്പറിച്ച് 5-6 പീസ് കൊണ്ടു.
ലോറി കയറി അതൊക്കെ ഭയങ്കര
അവൻ വരും.
ഇതായിരുന്നെങ്കിൽ മേടിക്കണ്ടായിരുന്നു, ഇവിടുന്ന് കുത്തിപ്പറിച്ചെടുത്താൽ മതിയായിരുന്നു. നമുക്ക് കല്ല് ഇവിടുന്ന് വെച്ചോട്ടെ, വില പിടിപ്പുള്ള സാധനമാണ്.
റെക്കോർഡ് ചെയ്തു.
പട്ടി വരില്ല എന്ന് ഗുണം ചെയ്യില്ല, അത് വരില്ലടി.
പോവില്ല, തുറന്നു.
നീ എന്തിനാ പേടിപ്പിക്കണേ? അപ്പൊ നമ്മള് മീന് തീറ്റ കൊടുക്കാൻ വന്നതാണ്. മീന് തീറ്റ കൊടുത്തു.
സണ്ണി
മിടു ഹാപ്പിയായി. പാവം ചെക്കൻ.
അങ്ങനെ വീഡിയോ കാണിക്കാൻ ഇവരാര്?
ഇവനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലടാ.
എല്ലാവർക്കും ഇവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആടാ, ഡോക്ടറിന്റെ പാത്രം ഒന്ന് പിടിച്ചേ, പാത്രം ഒന്ന് ഒഴിഞ്ഞെങ്കിലും കൊടുക്കട്ടെ.
അതിന്റെ കളർ അടിപൊളി. അവനെന്തായാലും വരും.
ഇവിടെ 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 നിക്കവിടെ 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 നിക്കടാ, ഒന്ന് വാ. ഞാൻ സ്നേഹം കൊണ്ട് വിളിക്കുന്നതല്ലേ എന്നെ. അതിന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട് നടക്കാം.
നിക്കാനാ ആകെ ബേബി മാത്രമാണ് അവനെ തൊടാറുള്ളൂ. ബേബിനെ മാത്രമേ തൊടിക്കുള്ളൂ.
വാ, എന്നെ തൊടിയിച്ചല്ലോ.
ആ, അങ്ങനെ ചെല്ല തൊടിക്കും.
ഞങ്ങൾ ഇഷ്ടത്തിലായി.
ഞാൻ ചെന്ന അവന് ഓടിപ്പോവും. എന്നെ ഭയങ്കര പേടിയാ, എന്റെ സൗണ്ട് ഭയങ്കര പേടിയാണ്.
ഡോക്ടറെ ഉപദ്രവിക്കണ്ടാവും.
ആ ഉപദ്രവിച്ചിട്ടായിരിക്കൂല എന്റെ സൗണ്ട് ഞാൻ.
എന്തായാലും ഞാനേ കല്ല് പറക്കാനുള്ള സിസ്റ്റം നോക്കട്ടെ. അങ്ങനെ ഡോക്ടർ ദേ വീണ്ടും അവിടെ ഇറക്കി വിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് യാത്രയാവാണ്. അങ്ങനെ അതേ സമയം രാത്രിയായി. വീട്ടിൽ വന്ന് ദേ നമ്മുടെ അക്വേറിയങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കി താഴെ മുകളിലൊക്കെ ആയിട്ട് എടുത്ത് വെച്ചു. സെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ആൻറ്റീനെ കൊണ്ടാക്കാണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഡോഗ്സിനും കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാൻ പോയി.
അതൊക്കെ കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.